ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പം ജീൻസിന് പെയർ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ലൈറ്റ് വെയ്റ്റ് ഒരു ടോപ്പ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നാട്ടോ. നല്ല നൈസായിട്ടുള്ള പ്രൊഡക്റ്റാട്ടോ. നമ്മൾ ഇട്ട് നോക്കുമ്പോഴും നല്ല കംഫർട്ടബിളായിട്ട് നമുക്കിടാം. നമുക്ക് അതിൻ്റെ കൈയൊക്കെ നമുക്ക് ഫ്ലെയർ പോലെ ആട്ടോ വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് സ്മോളാട്ടോ സൈസ് വാങ്ങിച്ചത്. അത്യാവശ്യം നമുക്ക് സ്മോള് മതി. ഏകദേശം ഒരു മീഡിയമൊക്കെ മേടിക്കുന്ന ടോപ്പിൻ്റെ സൈസൊക്കെ മീഡിയം മേടിക്കുന്നവർക്ക് സ്മോള് മതി കേട്ടോ. മീഡിയം മേടിക്കുന്ന നമുക്ക് ഒത്തിരി വലുതായി പോവും. ഞാനതുകൊണ്ട് സ്മോളാണ് ഓർഡർ ചെയ്തത്. എനിക്ക് കറക്റ്റ് ഫിറ്റാട്ടോ. എനിക്ക് ഷേപ്പൊന്നും ചെയ്യണ്ട. കൈയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കറുത്ത ജീൻസിൻ്റെ കൂടെയും ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാട്ടോ. ഇത് പോളിസ്റ്റർ മോഡലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് അലക്കി ഉണങ്ങാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറ്റും. കളറൊന്നും പോവില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ടിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടോപ്പ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അന്നേരം ഞാൻ ലിങ്ക് തരാം.